ദില്ലി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ തയ്യാറാണ്, ഒഴിയും എന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പ്രഖ്യാപനമാണ് ദേശീയ തലത്തിലെ ഏറ്റവും പുതിയ വാർത്തയായി എത്തുന്നത്. ദില്ലി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. അതും രണ്ട് ദിവസത്തിനകം രാജി സമർപ്പിക്കുമെന്നും അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ദില്ലി മദ്യനയ കേസിൽ ജാമ്യം കിട്ടിയതിനു ശേഷം പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ കാണുന്നതിനിടെയാണ് കെജ്രിവാളിന്റെ രാജി പ്രഖ്യാപനം. ദില്ലിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, സി ബി ഐ കൂട്ടിലിട്ട തത്തയാകരുത് എന്ന് വീണ്ടും സുപ്രീം കോടതിക്ക് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ കഴിഞ്ഞ് അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനത്തിലേക്ക് അരവിന്ദ് കെജ്രിവാൾ പോകുന്നത്. ഇന്ന് എപ്പോഴാണ് അദ്ദേഹം അത് പറയുന്നത്? എന്തൊക്കെയാണ് അതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ളത്? സമഗ്ര വിവരങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ്, കഴിഞ്ഞ ദിവസമായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ജാമ്യം ലഭിച്ച ജയിലിന് പുറത്തേക്ക് വന്നത്. അതിനുശേഷം ഇന്ന് ആം ആദ്മി പാർട്ടി ഓഫീസിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് കെജ്രിവാളിന്റെ ഭാഗത്തുനിന്നും ഇത്രയും വലിയ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നത്. മുഖ്യ മുഖ്യമന്ത്രി പദം ഒഴിയുകയാണ്, മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രണ്ട് ദിവസത്തിനകം രാജിവെക്കും എന്നതാണ് കെജ്രിവാൾ ഇപ്പോൾ വലിയ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇത്രയും നാൾ രാജിവെക്കാതെ ഇരുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാൻ എന്നതാണ് കെജ്രിവാൾ പറയുന്നത്. കാരണം കെജ്രിവാൾ ജയിലിൽ കിടന്ന സമയത്തൊക്കെ തന്നെ
അതായത് വിഷ്ണു, അതായത് വിജയിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ കെജ്രിവാളിൻ്റെ രാജിപ്രഖ്യാപനം. കാരണം ഇതിനകത്ത് മോദി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വൈര്യനിര്യാതന ബുദ്ധിയൊക്കെ കോടതിയിൽ തെളിഞ്ഞ് ആ ജാമ്യം ലഭിച്ച് പുറത്തെത്തിയതിന് ശേഷമാണ്. കാരണം നേരത്തെയാണ് രാജി ഈ ജയിലിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് രാജിപ്രഖ്യാപനം എന്ന ആവശ്യം വലിയ ശക്തമായി ഉയർന്നിരുന്നത്. പക്ഷേ ആ സമയത്തൊന്നും രാജിവെക്കാതിരിക്കുകയും വിജയിച്ചതിന് ശേഷം അതും സി ബി ഐക്ക് അടക്കം വലിയ വിമർശനം കോടതിയുടെ ഭാഗത്തുണ്ടായി ജാമ്യം കിട്ടിയതിന് ശേഷമാണ് ദില്ലിയിൽ എത്തി ഇങ്ങനെ ഒരു പ്രഖ്യാപനം അരവിന്ദ് കെജ്രിവാൾ നടത്തുന്നത് എന്നത് പ്രത്യേകതയല്ലേ? എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ?
അജിംഷാദ്, തീർച്ചും അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത്രയും നാൾ കെജ്രിവാളിന്റെ രാജി ആവശ്യം ബി ജെ പി ഉയർത്തിയെങ്കിലും അദ്ദേഹം രാജിവെക്കാൻ തയ്യാറായിരുന്നില്ല. ആം ആദ്മി നേതാക്കളടക്കം കെജ്രിവാളിനെ പിന്തുണച്ച രംഗത്ത് വന്ന സാഹചര്യം തന്നെയായിരുന്നു നമ്മൾ ഇത്രയും നാൾ കണ്ടത്. പക്ഷേ നിയമ പോരാട്ടങ്ങളിലൂടെ ജയിലിന് പുറത്തേക്കെത്തിയ കെജ്രിവാൾ ഈ ഒരു രാജി പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. കെജ്രിവാൾ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നത് ഇത്രയും നാൾ താൻ രാജിവെക്കാഞ്ഞത് ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഇനി പാർട്ടി പുതിയ മുഖ്യമന്ത്രി ആരെന്നുള്ള കാര്യത്തിൽ ഉടൻ തീരുമാനം എടുക്കും. അത്തരത്തിൽ ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞായിരിക്കും അടുത്ത ഒരു മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുക.
ശരി ശരി ശരി.
അത്.
വിഷ്ണു വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. രണ്ട് ദിവസത്തിനകം രാജിപ്രഖ്യാപനം ഉണ്ടാവും. ജാമ്യം കിട്ടി പുറത്തെത്തിയതിനു ശേഷമുള്ള പ്രഖ്യാപനമാണ്. ഒരുപക്ഷെ രാജിയിലൂടെയുള്ള ഒരു രാഷ്ട്രീയ പ്രതിരോധം തന്നെയാകും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉദ്ദേശിക്കുന്നതെന്ന് തന്നെ വ്യക്തമാവുകയാണ്. കാരണം ജാമ്യം കിട്ടിയതിന് ശേഷം, അതും സി ബി ഐക്ക് കോടതിയിൽ നിന്നുള്ള വിമർശനം ഏറ്റതിന് ശേഷമാണ് അദ്ദേഹം പുറത്തെത്തി ഇത്തരത്തിലൊരു പൊതുപരിപാടിയിൽ, ആം ആദ്മിയുടെ പൊതുപരിപാടിയിൽ പ്രഖ്യാപനം നടത്തുന്നത്. രണ്ട് ദിവസത്തിനകം അദ്ദേഹത്തിൻ്റെ രാജി ഉണ്ടാകുമെന്ന്, രാജിയും ഒരു രാഷ്ട്രീയ പ്രതിരോധമായി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം ദേശീയതലത്തിൽ.